ഹലോ, നമസ്കാരം. എടോ, നമ്മുടെ മുത്ത് chiyaan vikram പുള്ളിയുടെ പടവും വരുന്നുണ്ട് 27-ാം തീയതി Empuraan ന്റെ കൂടെ. ഈ സിനിമയുടെ ടീസർ വന്ന സമയത്ത് ഞാൻ റിയാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ട്രെയിലർ വന്ന സമയത്ത് ഒരക്ഷരം ഞാൻ സംസാരിച്ചില്ല, വീഡിയോ ഒന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അത് തുറന്നു പറയാമല്ലോ, അത് പറയുന്നതുകൊണ്ട് യാതൊരു മടിയുമില്ല. സമയമില്ലാത്തത് കൊണ്ട് ഞാൻ റിയാക്ട് ചെയ്യാതിരുന്നതൊന്നുമല്ല, സമയമൊക്കെ ധാരാളം ഉണ്ടായിരുന്നു. പക്ഷേ എല്ലാവരും Empuraan ന്റെ പുറകെയാണല്ലോ, ആ ഒരു മൂഡിലാണ്, ആ ഒരു ത്രില്ലിലാണ്. ഞാനും ആ ഒരു ത്രില്ലിലായിരുന്നു. ഞാനും Empuraan ന്റെ പുറകെ അങ്ങോട്ട് പോയി. പക്ഷേ veera dheera sooranന്റെ ട്രെയിലർ ഇറങ്ങിയ സമയത്ത് ഞാൻ അത് ആ ദിവസം തന്നെ കണ്ടിട്ടുണ്ടായിരുന്നു. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഒരു ഗംഭീര സിനിമയായിരിക്കുമെന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്. പ്രതീക്ഷയോടുകൂടി കാത്തിരിക്കുന്നൊരു സിനിമയാണത്. പിന്നെ പ്രതീക്ഷയുടെ കാരണം ഓഫ് കോഴ്സ് വിക്രമല്ല, അത് അയാൾ മോശമായതുകൊണ്ടല്ല, അയാളുടെ സ്ക്രിപ്റ്റ് സെലക്ഷനും പരിപാടികളൊക്കെ വളരെ മോശമാണ്. നമ്മൾ കുറേ ആയിട്ട് അത് കണ്ടിട്ടുള്ളതല്ലേ. അയാൾ കിടിലൻ നടനാണ്. പക്ഷേ ഈ സിനിമയിലുള്ളൊരു വിശ്വാസം എന്ന് പറയുന്നത് ഓഫ് കോഴ്സ് ടീസർ ട്രെയിലർ ഒരു പ്രതീക്ഷ നൽകുന്നുണ്ട്. ആൻഡ് ഓഫ് കോഴ്സ് ആ സിനിമയുടെ ഡയറക്ടർ അരുൺ, അയാളുടെ സിനിമയാണല്ലോ ചിത്ത. അയാൾ അത്യാവശ്യം നല്ല കണ്ടന്റൊക്കെ ചെയ്യുന്ന ഒരാളാണ്. സോ നല്ലൊരു കണ്ടന്റിൻ്റെ ഭാഗമായിട്ട് chiyaan vikram വരുന്ന സമയത്ത് ഒബ്വിയസ്ലി വല്ലാത്തൊരു പ്രതീക്ഷയും വിശ്വാസമൊക്കെ ആക്ച്വലി ഉണ്ട്. അയാൾ കിടിലൻ ആക്ടറല്ലേ, അയാൾ ഡിസേർവ് ചെയ്യുന്നൊരു ഒരു സക്സസ് അയാൾക്ക് കിട്ടുന്നുണ്ടോ? അയാൾക്ക് കിട്ടിയിട്ടില്ല എന്ന് ഞാൻ പറയും. എത്ര നാളായി ലാസ്റ്റ് ഒരു I hit കിട്ടി, അതിനുശേഷം എന്ത് തേങ്ങ കിട്ടി, ഒരു ഉണ്ടയും കിട്ടിയിട്ടില്ല. അതിൽ ആസ് എ പ്രേക്ഷകൻ ഞാൻ ഇതിനു മുമ്പും അത് വിഷമമായിട്ട് സംസാരിച്ചിട്ടുണ്ട്. വിക്രത്തിൻ്റെ കേസ് ആലോചിക്കുമ്പോൾ എനിക്ക് എപ്പോഴും സങ്കടമാണ്. അത് വിക്രത്തിന് സങ്കടമൊന്നും ഉണ്ടാവില്ല എന്നുള്ളത് എനിക്കറിയില്ല. പക്ഷേ ഒരു സിനിമാ പ്രേമി എന്നുള്ള രീതിയിൽ വിക്രത്തിനെ ഭയങ്കരമായിട്ട് നമ്മൾ തലയിൽ കൊണ്ട് നടക്കുന്ന ഒരാളാണ്. So as an actor brilliant ആയിട്ടുള്ള ഒരാളാണ്. സോ ചിന്തിച്ച് പോവുകയാണ്, അയാൾ ഡിസേർവ് ചെയ്യുന്നതൊന്നും അയാൾക്ക് കിട്ടിയിട്ടില്ല. കിട്ടിയിട്ട് നാൾ കുറേയായി. തിയേറ്ററിൽ ആളില്ലാത്ത അവസ്ഥയൊക്കെ ആക്ച്വലി ഉണ്ട് അയാളുടെ സിനിമയ്ക്ക്. ഏതോ മഹാൻ ഹിറ്റായി, പക്ഷേ കാര്യമില്ല, കൺസിഡർ ചെയ്യാൻ പറ്റില്ല. കാരണം അത് OTT വന്ന സിനിമയല്ലേ. അത് ഹിറ്റ് എന്ന് വേണമെങ്കിൽ പറയാമെന്നല്ലാതെ ഒരു ആക്ടറെ സംബന്ധിച്ചിടത്തോളം തിയേറ്ററിൽ ഇറങ്ങുന്ന സമയത്ത് അത് ആളുകൾ ഒരുപാട് പോയി കണ്ട് വിക്രത്തിൻ്റെ പടം കാണാൻ ടിക്കറ്റ് എടുത്തിട്ട് അത് വേറൊരു മൂഡ് തന്നെയാണ്. അത് അങ്ങനെയൊക്കെയുള്ളൊരു രീതിയിൽ ക്രിയേറ്റ് ചെയ്തിട്ട് കാലം കുറേയായി. അപ്പോൾ മഹാൻ മാത്രമാണ് ഈ അടുത്ത് വന്ന അതിൽ ഹിറ്റ്, അത് ബാക്കിയൊക്കെ പോക്കാണ്. എനിക്ക് മറ്റേ ഈ സിനിമയൊക്കെ കാണാൻ വേണ്ടി പോയിട്ട് പൊളിഞ്ഞു കയറി. മറ്റേ അയ്യോ ഏതായിരുന്നു ആ സിനിമ, ലാസ്റ്റ് വിക്രത്തിൻ്റെ ഇറങ്ങിയ പടം തന്നെ, ഊഫ്, കോബ്ര. അയ്യോ, തിയേറ്ററിൽ മനുഷ്യക്കുട്ടിയില്ലാത്ത അവസ്ഥയായിരുന്നേ. അതായത് ഉള്ള ആൾക്കാർ തന്നെ ഇങ്ങനെ ഇരിക്കുക. ഞാനും അതേ ഇരിപ്പ് തന്നെയായിരുന്നു ആക്ച്വലി ഇരുന്നത്. അപ്പോൾ ആ സമയങ്ങളിലൊക്കെ വിക്രത്തെക്കുറിച്ച് ഞാൻ ആലോചിക്കണം, അയാളുടെ ഗതികേടിനെ കുറിച്ചിട്ട്. അയ്യോ അയ്യോ, ഇയാളിതൊന്നും അല്ലല്ലോ ഡിസേർവ് ചെയ്യുന്നത്, നല്ലൊരു പടത്തിൻ്റെ ഒന്ന് സെലക്ട് ചെയ്തുകൂടെ മര്യാദയ്ക്ക്, എന്താണ് ഇയാൾ കാണിക്കണമെന്ന് എനിക്ക് ആക്ച്വലി തോന്നിയിട്ടുണ്ട്. എന്തോരം സമയമാണ് വേസ്റ്റ് ചെയ്ത് കളഞ്ഞത്, കുറേ കൂറ പടങ്ങളും ചെയ്ത് വെച്ചിട്ട്. എല്ലാ പടത്തിലും അയാൾ നന്നായി ചെയ്യുന്നുണ്ട്, പക്ഷെ അങ്ങനെ ചെയ്തിട്ട് എന്താ കാര്യം? പടം മോശമായ, സ്ക്രിപ്റ്റ് മോശമായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആര് വന്ന് കാണണേ? അത് നടനോടുള്ള വിശ്വാസമേ നഷ്ടപ്പെട്ടു പോവും. അങ്ങനെ ഒരു അവസ്ഥ ആക്ച്വലി ഉണ്ട്. ഇപ്പം veera dheera sooranന്റെ കേസിൽ ഞാൻ പറഞ്ഞല്ലോ, വിക്രം എന്നുള്ളൊരു ആക്ടറോടുള്ളൊരു വിശ്വാസവും പ്രതീക്ഷയൊന്നുമല്ല. അയാൾ പെർഫോം ചെയ്യും, വേറെ റേഞ്ചിലേക്ക് അയാൾ കൊണ്ടുപോകും എന്നുള്ള കാര്യം നമുക്കറിയാം. പക്ഷെ ആ സിനിമയിൽ വിശ്വസിക്കുന്നത് എന്തുകൊണ്ടാണ്? അരുൺ എന്ന് പറഞ്ഞ ആ ഒരു ഡയറക്ടറിലാണ്. അയാളുടെ കഴിഞ്ഞ സിനിമയൊക്കെ വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു സിനിമ വിശ്വസിക്കുന്നത്. കോണ്ടന്റ്. അപ്പോൾ നല്ല കണ്ടന്റിന്റെ ഭാഗമായിട്ട് വിക്രം വരുന്ന സമയത്ത് വിക്രം ഗംഭീരമാക്കുന്നുള്ള കാര്യത്തിൽ യാതൊരു ഡൗട്ടും ഇല്ല. പിന്നെ ഒരു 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 ടീസറും ട്രെയിലറൊക്കെ കണ്ടോടത്തോളം വിക്രത്തിന്റെ നമ്മൾ കാണാൻ കുറേ കാലത്തിന് ശേഷം കാണാൻ ആഗ്രഹിച്ചൊരു ഐറ്റമൊക്കെ തന്നെയാണെന്ന് തോന്നുന്നു. കുറച്ച് മാസ് പരിപാടികളും കാര്യങ്ങളൊക്കെ ആക്ച്വലി ഉണ്ട്. സോ അതൊക്കെ കാണാൻ നമ്മൾ കാത്തിരിക്കുകയാണ്. വിക്രം വരണ്ടേ, അങ്ങനെയൊക്കെ വരട്ടെ, അത് കാത്തിരിക്കുകയാണ്. ഗംഭീരമാവട്ടെ വിക്രം, കമോൺ വിക്രം. നിങ്ങൾ എന്താ പറയുക, നിങ്ങൾ എവിടെ പ്രൊമോഷനൊക്കെ ഒരറ്റത്ത് കൂടെ നടന്നുകൊണ്ടിരിക്കണം, നമ്മളിപ്പുറത്ത് കൂടെ ഇരുന്ന് സംസാരിച്ചുകൊണ്ടിരിക്കണം. ഞാൻ സത്യം പറയാലോ, ഇപ്പം ഞാൻ ട്രെയിലർ നിങ്ങൾ വിചാരിക്കുന്നു, ഓ നീ ഇപ്പോൾ ട്രെയിലർ റിയാക്ട് ചെയ്തില്ല എന്ന് പറഞ്ഞിട്ട് വലിയ അത് ഞാൻ പറയാൻ കാരണം വേറെ ഒന്നും കൊണ്ടല്ല. ഞാൻ റിയാക്ട് ചെയ്താലും റിയാക്ട് ചെയ്തില്ലെങ്കിലും ആ സിനിമയെ ബാധിക്കാനും പോകുന്നില്ല, ഒന്നും സംഭവിക്കാൻ വേണ്ടി പോകുന്നില്ല, അത് വിഷയം. പക്ഷേ ആസ് എ പ്രേക്ഷകൻ ഞാൻ ഇതിന് മുമ്പും വിക്രത്തിനെ കുറിച്ച് സംസാരിക്കുന്ന സമയത്ത് വാചാലനായി സംസാരിച്ചിട്ടുണ്ട്, വിഷമമൊക്കെ അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത്രയൊക്കെ ഒരു പ്രേക്ഷകൻ എന്നുള്ള രീതിയിൽ ആ വിഷമമൊക്കെ ബോധിപ്പിച്ച് വർത്തമാനം പറഞ്ഞിട്ടുള്ള ഒരാൾ ആ ട്രെയിലർ വന്നിട്ട് അതിനെക്കുറിച്ചൊരു ചുക്കും ചുണ്ണാമ്പും സംസാരിച്ചില്ല എന്ന് പറയുമ്പോൾ എനിക്ക് എന്നോട് തന്നെ അതിനെക്കുറിച്ച് ചോദിക്കുന്ന സമയത്ത് എനിക്ക് എന്നോട് തന്നെ ഒരു വെറുപ്പ് അല്ലെങ്കിൽ ഒരു റിഗ്രറ്റ് എനിക്ക് കുറച്ച് നേരം മുമ്പ് തോന്നിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പം ഞാൻ ആ ഒരു സിനിമയെക്കുറിച്ച് സംസാരിച്ചുകൊണ്ട് വരാൻ കാരണം, വിക്രത്തിനെ കുറിച്ചൊക്കെ സംസാരിച്ച് വരാൻ കാരണം. കാരണം Empuraan നെ കുറിച്ചിട്ട് സംസാരിക്കുന്നു, അത് നമുക്ക് ഓഫ് കോഴ്സ് ഞാനും പ്രിഫർ ചെയ്യുന്നത് empuraan തന്നെയാണ്, ആദ്യം പ്രിഫർ ചെയ്യുന്നത് empuraan തന്നെയാണ്. അത് തന്നെയാണ് ഏറ്റവും വലിയ ആ ഒരു ത്രിൽ തന്നെയാണ് ആക്ച്വലി ഇരിക്കുന്നത്. പക്ഷേ ഞാൻ ഈ കൂട്ടത്തിൽ പറയാൻ ആഗ്രഹിക്കുന്നത്, ഓഫ് കോഴ്സ് ആ സിനിമ കണ്ടിട്ട് ആൾക്കാർ veera dheera sooran പോയി കാണും, ഇല്ലെന്നല്ല പറയുന്നത്. പക്ഷേ കുറേ ആൾക്കാരൊക്കെ ആ സിനിമ അന്ന് തന്നെ ഇറങ്ങുന്നുണ്ടോ എന്നുള്ളതിനെ കുറിച്ചിട്ട് വലിയ അതായത് ആ സിനിമ ഇറങ്ങുന്നുണ്ടോ എന്നുള്ളതിനെ കുറിച്ച് ഡൗട്ട് ഉണ്ട്, അല്ലെങ്കിൽ അങ്ങനെ ഒരു സിനിമ മീൻസ് കൺസേൺഡ് അല്ലാത്ത ആൾക്കാർ ഒബ്വിയസ്ലി ഉണ്ട്. കൂടുതൽ ആൾക്കാർക്ക് Empuraan ന്റെ കാര്യമായിരിക്കും കൂടുതൽ അറിയുന്നത്. ഇതറിയില്ല എന്നല്ല, പക്ഷെ അറിയാത്ത ആളുകളും ഉണ്ടെങ്കിൽ ഓണസ്റ്റ്ലി ഞാൻ അവരുടെ അടുത്ത് കൂടിയും പറയാൻ ആഗ്രഹിച്ചുകൊണ്ടാണ് ഈ ഒരു വീഡിയോ എടുക്കാൻ കാരണം. ഇപ്പുറത്ത് veera dheera sooran ഉണ്ട്, empuraan കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതാ നമ്മുടെ മുത്ത് വിക്രത്തിന്റെ പടവും കൂടി ഇപ്പുറത്ത് വരികയാണ്, അതുകൂടി ഒന്ന് കാണാൻ വേണ്ടി ശ്രമിക്കുക. അത് വെറുതെ പറയുന്നതല്ല, നല്ലൊരു പടമായിരിക്കുമെന്ന് വിശ്വസിക്കുന്നു. ആ ഡയറക്ടറിൽ ഉണ്ടാവുന്ന ഒരു വിശ്വാസമാണ്. ആ ഡയറക്ടർ വിക്രത്തിനെ കൊണ്ടുവരുന്നു എന്നുള്ളൊരു കോൺഫിഡൻസ് ആണ് ഒരു പ്രേക്ഷകൻ എന്നുള്ള രീതിയിൽ ഞാൻ അങ്ങനെയാണ് ആക്ച്വലി ചിന്തിക്കുന്നത്. സോ വരട്ടെ, നമ്മൾ PR തേങ്ങയൊന്നുമല്ല കേട്ടോ, 10 പൈസ ആരും തന്നിട്ടില്ല, നമ്മളൊന്നും ആരും തരാനും പോകണില്ല, റീച്ചും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. ഇത് ഓണസ്റ്റ്ലി ഒരു പ്രേക്ഷകൻ എന്നുള്ള രീതിയിൽ തോന്നി സംസാരിക്കാൻ വേണ്ടിയിട്ട്, ഇഷ്ടം കൊണ്ട് സംസാരിക്കുന്നതാണ്, വിക്രത്തോടുള്ള ഇഷ്ടം കൊണ്ട് സംസാരിക്കുന്നതാണ്. ആ സിനിമയും കൂടിയും വഴിയാരാവരുത്, കൂടെ അതും അടിപൊളിയായിട്ട് പോകണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. വിക്രം ഡിസേർവ് ചെയ്യുന്നത്, വിക്രം ഡിസേർവ് ചെയ്യുന്ന സക്സസ്, വിക്രം ഡിസേർവ് ചെയ്യുന്ന ഒരു സ്റ്റാർഡം ഉണ്ട്. ആ സ്റ്റാർഡം പുള്ളിക്ക് കിട്ടണം, കിട്ടണം. അത് ഹാർഡ്ലി ഞാൻ ഇതേ മൂഡിൽ തന്നെയാണ് ഞാൻ പണ്ടും വിക്രത്തിനെ കുറിച്ച് സംസാരിച്ചത്. അത് കിട്ടണം. എത്ര വെച്ചിട്ടാണ് സംസാരിക്കണേ? സംസാരിക്കും, അടുത്ത പടം വരും പൊട്ടിക്കും, സംസാരിക്കും, അടുത്ത പടം വരും പൊട്ടിക്കും.
എനിക്കങ്ങനെ ഇനി എനിക്ക് വിക്രത്തിൻ്റെ പടത്തെക്കുറിച്ച് സംസാരിക്കുന്ന സമയത്ത് ഞാൻ ആഗ്രഹിക്കുന്നത് വിക്രം പൊളിച്ചട്ടിക്ക് കിടിലം പടം, ആ സീന് ഗംഭീരായി, ഈ സീന് ഗംഭീരായി, ഓവറോൾ the തൂക്കി അടിച്ചു എന്ന് പറയാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത് വിക്രത്തിൻ്റെ പടത്തിൽ. അപ്പം അത് കാണാൻ ആഗ്രഹിക്കണം. പിന്നെ തങ്കലാൻ, അയ്യോ നല്ലൊരു പടമായിരുന്നു അത്. നല്ലൊരു പടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ പെർഫോമൻസ്, അയാൾ എന്തോ ഒരു എഫേർട്ടാണ് ഒരു ക്യാരക്ടറിന് വേണ്ടിയിട്ട് എടുക്കണത്, എന്തോ ഒരു എഫേർട്ടാണ് അയാൾ ക്യാരക്ടറിന് വേണ്ടിയിട്ട് എടുക്കണത്, എന്തോ ഒരു എഫേർട്ട് ശാരീരികമായിട്ടാണെങ്കിലും എല്ലാം കൊണ്ടും അയാളൊരു എക്സ്ട്രാ ഓർഡിനറി ആക്ടറാണ്. Nobody could touch him. ഒരു വല്ലാത്ത ജാതി ഓറയുള്ള, വല്ലാത്ത ജാതി ഒരു കൈൻഡ് ഓഫ് ആറ്റിറ്റ്യൂഡുള്ള ഒരു ആക്ടറാണ്. എന്തൊരു സ്റ്റൈലിഷ് ആയിട്ടുള്ള, എന്തൊരു കപ്പാസിറ്റി ഉള്ള ഒരു ആക്ടറാണ് അയാൾ. നമ്മൾ പലരുടെയും ഫാനായിരിക്കും, പക്ഷേ നമ്മളെല്ലാവരും വിക്രത്തിൻ്റെ ഫാനാ. അത് അയാളുടെ കപ്പാസിറ്റി മാൻ, അയാൾ തെളിയിച്ചു തന്നിട്ടുള്ളൊരു സംഭവമാണ്. അയാൾ ചെയ്തിട്ടുള്ളത് അയ്യ ആയിക്കോട്ടെ അന്യനായിക്കോട്ടെ, അതിൻ്റെ മേളിൽ കൊണ്ടുവന്നിട്ട് ആൾക്കാർ വെക്കട്ടെ, അതാരും വെച്ചിട്ടില്ല ഇതുവരെ. അത് വിക്രത്തിൻ്റെ റേഞ്ചാണത്. അപ്പൊ അങ്ങനെ ഒരാള് ഇപ്പുറത്ത് പടങ്ങൾ ഇങ്ങനെ പൂക്കുറ്റിയും പടക്കവും ഇങ്ങനെ പൊട്ടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഉണ്ടാവുന്നൊരു പ്രേക്ഷണം, അന്യനും അയ്യും അല്ലെങ്കിൽ അയാളുടെ ഗംഭീര പെർഫോമൻസുകളും കാര്യങ്ങളൊക്കെ കണ്ട ആളുകളാണ് നമ്മളപ്പോൾ നമുക്ക് അയാളുടെ പൊട്ടിയ പടങ്ങൾ കാണേണ്ടി വരുന്ന സമയത്ത് ഉണ്ടാവുന്ന ഒരു ദുഃഖമാണ് ഞാനിപ്പോൾ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, വേറെ ഒന്നുമല്ല, വേറെ ഒന്നുമല്ല. I wish, honestly wish വിക്രത്തിൻ്റെ വീര ധീര സൂറ ഇറങ്ങണു, അത് കിടിലൻ സിനിമയായിട്ട് മാറണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. എല്ലാവരും ആ സിനിമ Empuraan ശേഷം, എനിക്കറിയില്ല ആരാണ് ഏതാ നിങ്ങൾ ഏതാ ഫസ്റ്റ് പ്രിഫർ ചെയ്യണമെന്ന് എനിക്കറിയില്ല. നിങ്ങൾ ഫസ്റ്റ് പ്രിഫറൻസ് empuraan, ഞാനും പ്രിഫർ ചെയ്യണ empuraan തന്നെ. പക്ഷെ കണ്ടതിന് ശേഷം ഇപ്പുറത്ത് ഇത് അറിയില്ലെങ്കിൽ, ഓർമ്മയില്ലെങ്കിൽ ഇത് ഞാൻ ഓർമ്മിപ്പിക്കാൻ വേണ്ടി പറയണതാണ്. അതുകൂടി പറ്റിയാൽ കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. വിക്രം പടം അത് നല്ലൊരു കോണ്ടന്റുള്ള പടങ്ങൾ എടുക്കുന്ന ആളുടെ സിനിമയുടെ ഭാഗമായിട്ട് വിക്രം വരുന്നു എന്നുള്ളത് തന്നെയാണ് ആ സിനിമയുടെ വിശ്വാസം എന്ന് പറയുന്നത്, മറ്റൊന്നുമല്ല. പിന്നെ നമ്മുടെ സുരാജ് ഏട്ടനൊക്കെ ഉണ്ട് ആ സിനിമയ്ക്കകത്ത്, ഒക്കെ കാണാൻ വേണ്ടിയിട്ട് കാത്തിരിക്കുകയാണ്. പിന്നെ അടുത്ത കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ 27 മാർച്ച് 27 Empuraan ന്റെ കൂടെ veera dheera sooran ഇറങ്ങുന്നു. ഞാനിരുന്ന് ആലോചിച്ച് നോക്കുകയായിരുന്നു. empuraan ഓഫ് കോഴ്സ് എല്ലാവരും ഫസ്റ്റ് പ്രിഫർ ചെയ്യുന്ന സിനിമ empuraan, എല്ലാവരും പോവും. ഇപ്പോൾ ടിക്കറ്റ് പടപടപട എന്ന് പറഞ്ഞാൽ ഫിൽ ഔട്ടായിട്ടൊക്കെ ആക്ച്വലി പോകുന്നുണ്ട്. Veera Dheera സൂറയ്ക്ക് ഓരോ സ്ഥലത്തും എത്ര തിയേറ്റേഴ്സ് കിട്ടുമാവോ അല്ലേ മര്യാദയ്ക്ക്? കാരണം empuraan എല്ലാ തിയേറ്റേഴ്സും എടുത്തിരിക്കുകയല്ലേ, എല്ലാ തിയേറ്റേഴ്സിലും empuraan ഓടാൻ വേണ്ടി പോവല്ലേ. അല്ല, ഞാൻ തെറ്റായിട്ടോ കുറ്റായിട്ടോ പറയില്ല, ഇനി അങ്ങനെ പണ്ടാരം വിചാരിക്കണ്ട, തെറ്റായിട്ടോ കുറ്റായിട്ടോ ഞാൻ പറയുന്നൊന്നുമല്ല. empuraan ബ്രഹ്മാണ്ഡ സിനിമയാണ്. നമ്മുടെ മലയാളത്തിൽ ഓഫ് കോഴ്സ് മലയാളത്തിൽ ഇറങ്ങുന്ന സിനിമ ആയതുകൊണ്ട് തന്നെ കേരളത്തിൽ ബ്രഹ്മാണ്ഡമായിട്ട് empuraan തന്നെയായിരിക്കും തിയേറ്റർ കൗണ്ട്സും കാര്യങ്ങളൊക്കെ കിട്ടുക. നമ്മളൊക്കെ അത് തന്നെ പോയി കാണുന്നത്. ഞാൻ ജസ്റ്റ് ഈ ഒരു വശം കൺസേൺ കൊണ്ട് സംസാരിച്ചു എന്ന് മാത്രം. അപ്പൊ എല്ലാ സെന്റേഴ്സിലും ഈ empuraan ഓടുന്ന സമയത്ത് വിക്രത്തിന്റെ veera dheera sooran എവിടെ കൊണ്ടുവന്നിട്ട് ഓടിക്കും എന്നുള്ളതാണ് അറിയാത്തത്. അല്ല, എവിടെ ഓടിയാലും പോയി കാണും, Empuraan ശേഷം പോയി കാണുന്നത് അത് തന്നെയാണ്. ബട്ട് നന്നായ മതിയായിരുന്നു രണ്ടും. Empuraan ഉം വേറെ ലെവല് പോകണം, എന്താ പറയുക, വീരാധീരാസൂറയും വേറെ ലെവല് പോകണം. ഞാൻ ഇത്ര ആഗ്രഹിക്കുന്നത്. ഇപ്പോൾ വെറുതെ നിങ്ങളുടെ അടുത്തും കൂടി ഷെയർ ചെയ്യാട്ടോ. അതിപ്പോൾ ഞാൻ സംസാരിച്ചുകൊണ്ട് ഇവിടെ ഒരു തേങ്ങയും ഉണ്ടാവാൻ വേണ്ടി പോകണില്ല. പക്ഷെ ഞാൻ ജസ്റ്റ് തോന്നിയ കാര്യങ്ങൾ സംസാരിക്കുകയാണ്. ഞാൻ പ്രാർത്ഥിക്കുന്ന ഒരു കാര്യം ഇത്രയേ ഉള്ളൂ. Empuraan ഓഫ് കോഴ്സ് ഗംഭീര ഹിറ്റാവണം, അടിപൊളി സിനിമയായിട്ട് മാറണം, അത് കാണാൻ കാത്തിരിക്കുകയാണ്. പക്ഷേ ഒരിക്കലും ഇപ്പുറത്ത് വീരാധീര സൂറൻ ഇത് കാരണം കേരളത്തിൽ എന്താ പറയുക ആ സിനിമ വാഷ് ഔട്ടായി പോകുന്ന സാഹചര്യം ഉണ്ടാകരുത് എന്ന് ആഗ്രഹിക്കുന്നുണ്ട്. നല്ല പടമാണെങ്കിൽ കേട്ടാ, മനസ്സിലായ, നല്ല പടം ആവട്ടെ, അത് ആയാ നന്ന്. Empuraan ഉം ഗംഭീരായി വീരാധീര സൂറനും ഗംഭീരായി കഴിഞ്ഞു കഴിഞ്ഞാൽ രണ്ടിനും നല്ല റെസ്പോൺസ് കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ എങ്ങനെ തിയേറ്റേഴ്സ് ഈ രണ്ട് സിനിമകളെയും ചാർട്ട് ചെയ്യും എന്നുള്ളതിനെ കുറിച്ചിട്ടാണ് ഞാൻ ആക്ച്വലി ചിന്തിക്കുന്നത്. ഇതൊക്കെ ചിന്തിച്ച് വലിയ കാര്യമുണ്ടായിട്ടല്ല, ബട്ട് ഒരു സിനിമാ പ്രേമി എന്നുള്ള രീതിയിൽ, ഒരു പ്രേക്ഷകൻ എന്നുള്ള രീതിയിൽ സംസാരിക്കണമെന്ന് മാത്രം. രണ്ടും ഗംഭീര റെസ്പോൺസ് വന്നു കഴിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ, എങ്ങനെ തിയേറ്റേഴ്സ് എടുക്കും അല്ലേ? വിക്രവും mohanlal ഉം തമ്മിൽ മത്സരം, ഏയ് രണ്ടും ഉഷാറാവട്ടെ, മത്സരമൊന്നുമില്ല, ഉഷാറാവട്ടെ. കാരണം രണ്ടുപേരും ഇഷ്ടം, ലാലേട്ടനെയും ഇഷ്ടമാണ് ഭയങ്കരമായിട്ട്. പക്ഷേ വിക്രത്തിനെയും നമുക്ക് എഴുത്തള്ളാൻ വേണ്ടി പറ്റില്ല, കാരണം നമ്മുടെ ആളാണ്, അയാളുടെ റേഞ്ച് നമുക്കറിയാം. പടങ്ങളാണെങ്കിൽ അയാളുടെ പൂത്തിരി പോലെ കത്തി പൊട്ടിക്കൊണ്ടിരിക്കണം. അപ്പോൾ ഒരു വിശ്വാസമുള്ള പ്രതീക്ഷയുള്ള ഒരു സിനിമയായിട്ട് വിക്രം വരുന്ന സമയത്ത്, അതും വമ്പൻ സ്രാവിൻ്റെ കൂടെയാണ് ഇവിടെ ഇറങ്ങാൻ വേണ്ടി പോണത് കേരളത്തിൽ. തമിഴ്നാട്ടിലൊക്കെ ആൾക്കാർ വീരാധീരനെ പോവും. ഞാൻ കേരളത്തിലിരുന്നുകൊണ്ട് സംസാരിക്കുന്നതാണ് ഇപ്പോൾ ഇവിടുത്തെ അവസ്ഥ. എന്താണെന്നുള്ളത് അറിയില്ല. വമ്പൻ സ്രാവിൻ്റെ അപ്പം ഇറങ്ങിയിട്ട് അത് വാഷ് ഔട്ടായി പോവോ, എന്തായിരിക്കും സ്ഥിതി, I don't know. അങ്ങനെ ആ വാഷ് ഔട്ടായി പോകരുത് എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. That's it. അപ്പോൾ വരട്ടെ, ആദ്യ ദിവസം കഴിഞ്ഞാൽ നമുക്ക് കാര്യങ്ങൾ അറിയാൻ വേണ്ടി പറ്റും എന്തായിരിക്കും എന്നുള്ളത്. ഫസ്റ്റ് ദിവസം ഏതിനൊക്കെ എന്തൊക്കെ എത്രത്തോളം ഏതൊക്കെ സിനിമകൾക്ക് എന്തോരം പോസിറ്റീവ് വരും, എന്തോരം നെഗറ്റീവ് വരും എന്നൊക്കെ അനുസരിച്ചിട്ടായിരിക്കുമല്ലോ തിയേറ്റേഴ്സ് ചാർട്ട് ചെയ്യുന്നതും തിയേറ്റേഴ്സ് ഒന്ന് എടുത്ത് കളയുന്നതൊക്കെ. അപ്പോൾ കണ്ടറിയാം, ഇത്രേ പറയുന്നുള്ളൂ. എന്താ പറയുക, വിക്രം ഡിസേർവ് ചെയ്യുന്നത് കിട്ടണം. ലാലേട്ടൻ്റെയും ഒരു ഗംഭീര സാധനം അപ്പുറത്ത് കൂടെ വരുന്നു. അപ്പോൾ രണ്ടും ഉഷാറാവട്ടെ. പ്രേക്ഷകർ എന്നുള്ള രീതിയിൽ നമുക്ക് സന്തോഷം കിട്ടിയാൽ മതി. പിന്നെ ഇടയിൽ കൂടെ എന്താ പറയുക, Empuraan ന്റെ കേസിൽ നമ്മൾ പറയേണ്ട കാര്യമില്ല, അത് ഓൾറെഡി അത് ഫസ്റ്റ് ഡേ തൂക്കിയടി ഷുവറാണ്. പോസിറ്റീവ് വന്നു കഴിഞ്ഞാൽ വേറെ ലെവല് സാധനം പോവും. പിന്നെ വിക്രത്തിൻ്റെ കേസും വീരാധീരസൂറുടെ കേസ് ഞാനൊന്ന് ഇങ്ങനെ പറയാൻ കാരണം അത് മങ്ങിപ്പോകുന്ന അവസ്ഥയുണ്ടോ എന്നൊരു ഡൗട്ട് ആക്ച്വലി ഉണ്ട്. അത് തോന്നിയത് കൊണ്ട് സംസാരിച്ചതാണ്. ഒരേ ഡേ ഇറങ്ങാൻ വേണ്ടി പോകുന്നതൊക്കെ ആയതുകൊണ്ട് ഓഫ് കോഴ്സ് ആളുകൾ പോയി കാണും, ഇല്ലെന്നല്ല. ആളുകൾ വിക്രത്തിൻ്റെ പടം പോയി കാണും, ഇല്ലെന്നല്ല. പക്ഷെ വലിയൊരു പടത്തിൻ്റെ കൂടെ പോകുന്ന സമയത്ത് ചെറിയൊരു മുങ്ങൽ മുങ്ങാൻ ഉള്ള സാധ്യത വീരധീരസൂറയ്ക്ക് ഉള്ളത് കൊണ്ട് ഞാൻ ചെറിയൊരു കൺസേൺ കൊണ്ട് ഇങ്ങനെ ഒന്ന് സംസാരിച്ചതാണ്. അപ്പോൾ അത് മറന്നവരുണ്ടെങ്കിൽ, ഓർക്കാത്തവരുണ്ടെങ്കിൽ ആ സിനിമയെക്കുറിച്ച് Empuraan ശേഷം ഇതും കൂടി പറ്റിയാൽ കണ്ടു നോക്കുക. That's it. മനസ്സിലായോ? വീണ്ടും പറയണു, PRO കോപ്പോ ഒന്നുമല്ല. എനിക്ക് പെട്ടെന്നൊരു വിഷമം തോന്നി കേട്ടോ. അതുകൊണ്ടാണ് എപ്പോഴും നമ്മൾ ട്രെയിലറും ടീസറൊക്കെ എടുത്ത് റിയാക്ട് ചെയ്യുന്നതല്ലേ. അപ്പോൾ ഇത് ചെയ്തില്ല. അപ്പോൾ ഞാൻ ചിന്തിക്കുകയായിരുന്നു, ചെയ്തില്ലല്ലോ. വിക്രത്തിനെ കുറിച്ച് വാതോരാതെ സംസാരിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. അപ്പോൾ Empuraan ന്റെ കാര്യം വന്നപ്പോൾ Empuraan ന്റെ പുറകെ എല്ലാവരുടെ കൂട്ടത്തിൽ ഞാനും പോയി നിന്നു. പോയതിനല്ല തെറ്റ്, അതിൽ ഞാൻ എന്നെ തന്നെ ഞാൻ കുറ്റം പറയുന്നില്ല. പക്ഷേ ഇതിനെക്കുറിച്ചും കൂടിയും സംസാരിക്കേണ്ടതായിരുന്നു. കാരണം ഇതിനു മുമ്പും വിക്രത്തിൻ്റെ പടം ഇറങ്ങാത്ത സമയത്തും വിക്രത്തിൻ്റെ ഒരു ഫെയിലിയർ അല്ലെങ്കിൽ അയാൾ ഡിസേർവ് ചെയ്യുന്ന സക്സസ് കിട്ടാത്തതിൻ്റേതായ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഇങ്ങനെ വാതോരാതെ സംസാരിച്ചിട്ട് അയാളുടെ ഒരു സിനിമ ഇറങ്ങാറാവുമ്പോൾ അയാളുടെ ട്രെയിലറും റിയാക്ട് ചെയ്തില്ല, ഒന്നും സംസാരിച്ചില്ല പറയുമ്പോൾ എനിക്ക് എന്നോട് തന്നെ ഒരു വിഷമം തോന്നിയത് കൊണ്ട് ചെയ്തതാണ്. മനസ്സിലായോ? അതല്ലാണ്ട് ഞാൻ ചെയ്താലും ചെയ്തില്ലെങ്കിൽ ഇതിൻ്റെ അകത്തൊന്നും ഉണ്ടാവാൻ വേണ്ടി പോകുന്നില്ല. പക്ഷെ എൻ്റെ ഒരു സാറ്റിസ്ഫാക്ഷന് വേണ്ടിയിട്ട് ചെയ്തൊരു വീഡിയോ ആണ് ആക്ച്വലി ഇത്. അപ്പോൾ empuraan മോനെ, ഒരുപാട് സംശയങ്ങൾ ആക്ച്വലി ഉണ്ട് Empuraan ന്റെ ട്രെയിലർ കണ്ട സമയത്ത്. പിന്നെ അതിനെക്കുറിച്ച് കൂടുതൽ ചിന്തിച്ചു കഴിഞ്ഞാൽ ശരിയാവില്ല, കാരണം ഫസ്റ്റ് ദിവസം പോയി കാണേണ്ടതല്ലേ. അപ്പോൾ അത് ആ ഒരു ഫ്രഷ്നെസ്സിൽ തന്നെ കിട്ടണം. ഞാനൊരു കാര്യം പറയട്ടോ, നല്ല തിരക്കായിരിക്കും. ടിക്കറ്റ് ബുക്ക് ചെയ്തവർ തന്നെയാണ് ഈ ഒരു സിനിമ ആ ദിവസം കാണാൻ വേണ്ടിയിട്ട് പോകുന്നത് അല്ലേ. ഉന്തി തള്ളി പണ്ടാറടക്കാതിരിക്കൂ, മനസ്സിലായി? ഉന്തി തള്ളി ടിക്കറ്റുള്ള ആൾക്കാർ ശാന്തമായി സമാധാനമായിട്ട് തിയേറ്ററിൻ്റെ അകത്തേക്ക് കയറി വരിക. ശാന്തമായി സമാധാനമായിട്ട്, ഉപദ്രവിക്കാൻ വേണ്ടി നിൽക്കരുത്, വയ്യ. അതുകൊണ്ടാണ്. ഇതിന് മുമ്പേ പുലിമുരുകനാണ് ടിക്കറ്റ് കിട്ടാൻ വേണ്ടി ഭയങ്കരമായിട്ട് പ്രയാസപ്പെട്ടിട്ടുണ്ടായിരുന്നത്. എൻ്റെ പൊന്നെ, കുത്തിയിരുന്ന് കുത്തിയിരുന്ന് മതി. പോയി എടുക്കാൻ നോക്കി കിട്ടിയില്ല, ഓൺലൈനിൽ എടുക്കാൻ നോക്കി കിട്ടണില്ല. അതായിരുന്നു സ്ഥിതി. പുലിമുരുകനെ അന്ന് വീഴുകയൊക്കെ ചെയ്തു, അന്ന് ഓടിപ്പോയി പണ്ടാറടങ്ങിയിട്ടൊക്കെ ഭയങ്കര അവസ്ഥയായിരുന്നു. ഇത് പിന്നെ കിട്ടി, ഓൺലൈനിൽ ടിക്കറ്റ് ബുക്ക് ചെയ്തു. പക്ഷെ നല്ല തിരക്കുണ്ടാവും, ഉന്തി തള്ളാതിരിക്കാൻ വേണ്ടി ശ്രമിക്കുക. നമ്മൾ മറ്റേ പുഷ്പയുടെ അതൊക്കെ കേട്ടതല്ലേ, ആ സിനിമയുടെ സമയത്ത് ഒരാൾ ഇടയിൽ ഒരു സ്ത്രീ പാവം അവർ ആ തിരക്കിലൊക്കെ പെട്ട് മരണപ്പെട്ടു എന്നൊക്കെ ഉള്ളൊരു സംഭവം. സോ ആക്രാന്തവും ആവേശവും ഒക്കെ എനിക്കും ഒക്കെ ഉണ്ട്. പക്ഷെ നമ്മളിപ്പോൾ കൺട്രോൾ ചെയ്യുകയാണ്. പണ്ടൊക്കെ നമ്മൾ എക്സ്പ്രസ് ചെയ്തിട്ടുണ്ടായിരുന്നു, ചാടിത്തുള്ളി നെഞ്ചത്ത് കൂടെ ചവിട്ടി ഓട്ടി പരിപാടിയൊക്കെ. പക്ഷെ ഇപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നോ നത്തിങ്, അങ്ങനെയൊന്നും തോന്നുന്നില്ല. പേടിയാണ്. കാരണം നമ്മൾ കാരണം മറ്റൊരാൾക്ക് ഉപദ്രവം ഉണ്ടാവാൻ വേണ്ടി പാടില്ല, ആപത്ത് സംഭവിക്കാൻ വേണ്ടി പാടില്ല, ബാക്കിയുള്ളവർ കാരണം നമുക്കും ഒന്നും ഉണ്ടാവരുതേ എന്നുള്ളൊരു പ്രാർത്ഥന ആക്ച്വലി ഉണ്ട്. സോ ബുക്ക് ചെയ്ത ആൾക്കാർ ശാന്തമായിട്ട് ആ സിനിമ അവിടെ ഉണ്ട്, ആരും എടുത്ത് തിന്നൊന്നുമില്ല. നിങ്ങൾ ടിക്കറ്റ് എടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. സോ ആവേശം മൂത്ത് ഭ്രാന്ത് കാണിച്ച് ബാക്കിയുള്ളവർക്കൊരു ഉപദ്രവം ഉണ്ടാക്കാതെ മര്യാദയ്ക്ക് എടുത്ത ടിക്കറ്റും വെച്ചിട്ട് മര്യാദയ്ക്ക് ക്യൂ നിന്നിട്ട് തിയേറ്ററിൻ്റെ അകത്തേക്ക് കയറിയിട്ട് ഉള്ളിൽ നമുക്ക് ആവേശ പ്രകടനമൊക്കെ ആവാ എന്നൊക്കെ പറഞ്ഞ് കളിക്കാം, ഞാനും കളിക്കും. പക്ഷെ കയറുന്ന സമയത്ത് ആ തിരക്ക് കൂട്ടിയിട്ട് ആൾക്കാരെ ഉപദ്രവിച്ച് വെറുപ്പിച്ച് കൊല്ലാക്കൊല ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ആൾക്കാർ ടിക്കറ്റ് ഉണ്ടെങ്കിൽ ഉന്തും തള്ളും ചവിട്ടും വീഴ്ത്തും, എന്തിനാണ്? ചെയ്യാതിരിക്കുക എന്ന് മാത്രമേ പറയാനുള്ളൂ. അപ്പം ശരി എന്നാൽ, ബൈ ബൈ.
നല്ലതിന് വേണ്ടി പറഞ്ഞതാണ്. നിങ്ങളുടെ ശാരീരികമായിട്ട് നിങ്ങൾക്ക് ഉപദ്രവം ഉണ്ടാവാതിരിക്കാനും നമുക്ക് ആർക്കും ഉപദ്രവം ഉണ്ടാവാതിരിക്കാനും മെച്ചുവേർഡായിട്ട് ഡീൽ ചെയ്യാൻ വേണ്ടി പറഞ്ഞതാണ്. ഇനി ഇതിനെ കുറ്റമായിട്ട് നിങ്ങൾ കൺസിഡർ ചെയ്യണ്ട, മനസ്സിലായില്ലേ? നമ്മൾ ഏഴാം അറിവും വേലായുധം ഇറങ്ങിയ സമയത്തൊക്കെ ടിക്കറ്റ് എടുക്കാൻ വേണ്ടി നമ്മൾ ചാട്ടി മറ്റേ മതിലൊക്കെ ചാടി ലാത്തി ചാർജൊക്കെ ഉണ്ടായിരുന്നു അന്ന് അവിടെ. ആ ടീം കൊണ്ട് കൂട്ടത്തിലൊരാൾ വീഴുകയും ചെയ്തു, കയ്യും മുറിഞ്ഞ്. അത് രണ്ടാം തവണ കാണാൻ പോയപ്പോഴുള്ള കാര്യമാണ് പറയണേ, മനസ്സിലായ? കയ്യും മുറിഞ്ഞ് അവസാനം ആ കൈ മുറിഞ്ഞ കയ്യും വെച്ചിട്ടിരുന്ന് സിനിമ കണ്ടി വന്നു. വേറെ വല്ലതും മണ്ടടിച്ച എങ്ങനെയാണ് വീണെന്നുണ്ടെങ്കിലോ? അപ്പോൾ ഇങ്ങനെയുള്ള കുറേ കുഴപ്പങ്ങളുണ്ട്. ആഗ്രഹം, ആവേശം, ആക്രാന്തം ഒക്കെ കൊള്ളാം, പക്ഷെ അതിൽ വിട്ട് കഴിഞ്ഞാൽ മാനഹാനിയും ശാരീരിക ഹാനിയൊക്കെ സംഭവിക്കും. സോ സംഭവിക്കാതിരിക്കട്ടെ, എല്ലാവരും ചിന്തിക്കുക. ബൈ.